ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി. 5ഓ 10ഓ മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ടും വേണ്ടത് മുട്ടയും ബ്രെഡുമാണ്. ഞാനിപ്പോൾ ഇതാ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ 3 മുട്ടയും നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ഇതാ ഇപ്പോൾ ഞാൻ 5 പീസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 6ഓ 7ഓ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ ഒരു 4 മതിയാവും. ഇതുപോലത്തെ ചെറിയ ബ്രെഡാണെങ്കിൽ 5ഓ 6ഓ നിങ്ങൾക്ക് ബ്രെഡ് എടുക്കാം. അപ്പോൾ നമ്മളത് ബ്രെഡ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കുക. ബ്രെഡ് ഫുള്ളായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് എടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ആ വെള്ളം മൊത്തം പിഴിഞ്ഞിട്ട് കളയണം കേട്ടോ. ബ്രെഡ് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ എല്ലാ ബ്രെഡും നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് മുക്കിയ ശേഷം ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ 5 പീസ് ബ്രെഡും വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ടയുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും. പിന്നെ മുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 3ഓ 4ഓ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിതിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കയ്യിൽ ചിക്കൻ മസാല ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ചിക്കൻ മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് വലിയ ജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയോ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ബ്രെഡും മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഷേപ്പാക്കിയിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. ബോളായിട്ടോ അല്ലെങ്കിൽ സ്ക്വയറായിട്ടോ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഷേപ്പാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ എല്ലാ മസാലയും ഞാനിതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസ് കയ്യിലില്ലെങ്കിൽ 3ഓ 4ഓ പീസ് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമുക്കതിന് ശേഷം നമുക്കിതെല്ലാം നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഞാനിതിപ്പോൾ മുട്ടയിലൊന്നും മുക്കാതെയാണ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട ബീറ്റ് ചെയ്തതിന് ശേഷം അതിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഇത് കോട്ട് ചെയ്യാനായിട്ടാ. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചതെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കാം. കാരണം ബ്രെഡും മുട്ടയെല്ലാം ഓൾറെഡി വെന്തതാണല്ലോ. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. നമ്മൾ കട്ട്ലേറ്റ് എല്ലാം ഫ്രൈ ആക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളാണ് ഉണ്ടാക്കാൻ, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമേ ക്രിസ്പി ആയിട്ടുള്ള ചായക്കടിയാണിത്. വൈകുന്നേരം ചൂട് കട്ടൻ്റെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടിയാണ്. അപ്പോൾ ട്രൈ ആക്കാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു ഡേറ്റ് നമുക്ക് വീണ്ടും കാണാം.